കളമശ്ശേരിയിലെ വാതക ടാങ്കർ അപകടത്തിൽ അന്വേഷണത്തിന് BPCL factories and boilers unit പരിശോധിക്കും. 20 ടൺ വാതകം റോഡിലൂടെ കൊണ്ടുപോകുമ്പോൾ വേണ്ട നടപടികൾ പാലിച്ചോ എന്ന് പരിശോധിക്കും. ഇന്നലെ അർദ്ധരാത്രിയിലാണ് മീഡിയനിൽ ഇടിച്ച് ടാങ്കർ ലോറി മറിഞ്ഞത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, എങ്ങനെയായിരുന്നു അപകടം? ഇതിൽ പാളിച്ചയുണ്ടായിട്ടുണ്ടോ? സുരക്ഷാ പിഴവുണ്ടായിട്ടുണ്ടോ?
വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഒരു
വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഒരു കൊച്ചി നഗരത്തെയും ഒപ്പം തന്നെ കളമശ്ശേരി മേഖലയാകെ തന്നെ ആശങ്കയിൽ നിർത്തിയ മണിക്കൂറുകളായിരുന്നു കടന്നുപോയിരുന്നത്. രാത്രി 11 മണിയോടുകൂടിയാണ് ഈ കളമശ്ശേരി TVS ജംഗ്ഷനിൽ ടാങ്കർ പ്രൊപ്പലിൻ വാതകവുമായി കടന്നുപോവുകയായിരുന്ന വാഹനം ടാങ്കർ മറിഞ്ഞത്. ഈ വളവിൽ വെച്ച് TVS ജംഗ്ഷനിൽ നിന്ന് ദേശീയപാതയിലേക്ക് എടുക്കുന്നതിനിടയിൽ മറിയുകയായിരുന്നു ടാങ്കർ. ആ ഒരു ഘട്ടത്തിൽ വാതക ചോർച്ച ഉണ്ടായില്ല എന്നൊരു ആശ്വാസമായിരുന്നു. എന്നാൽ പിന്നീട് വിശദമായ പരിശോധനയിൽ ചെറിയ തോതിൽ വാതക ചോർച്ചയുണ്ടായി എന്ന് വ്യക്തമായി. കൂടുതൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി, BPCLന്റെ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ ഒരു ആശങ്കയുളവാക്കുന്ന സാഹചര്യമില്ല എന്ന് വ്യക്തമാക്കി. പിന്നീട് ഏതാണ്ട് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിന് ശേഷം പുലർച്ചെ 5 മണിയോടുകൂടിയാണ് ഇവിടെ നിന്ന് ഈ ടാങ്കർ, മറിഞ്ഞ ടാങ്കർ ഉയർത്താൻ കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ ഈ ടാങ്കർ മാത്രം മറ്റൊരു ലോറിയിലേക്ക് മാറ്റി, ക്യാബിനിലേക്ക് മാറ്റിയതിനു ശേഷം ഇപ്പോൾ BPCLലേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. അമ്പലമുകൾ ഭാഗത്തേക്കാണ് ഈ വാഹനം ഇപ്പോൾ പോകുന്നത്. പൂർണ്ണമായും തന്നെ ഈ ഒരു ആശങ്കയുടെ കാര്യങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു. എന്നാൽ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലുണ്ടായിട്ടുള്ള വീഴ്ചകൾ ഇത്തരമൊരു അപകടത്തിന് കാരണമായിട്ടുണ്ടോ എന്നത് തന്നെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു അന്വേഷണം തന്നെ നടക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. സാധാരണ നിലയിൽ ഇത്തരം സുരക്ഷാ മാർഗങ്ങൾ, അതീവ സുരക്ഷാ മാർഗങ്ങളിൽ മാത്രം കൊണ്ടുപോകേണ്ട വാതകം കൊണ്ടുപോകുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ പൂർണ്ണമായും തന്നെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? ഈ ജനത്തിരക്കേറിയ ആ സമയത്ത്, ജനത്തിരക്കേറിയ ആ ഒരു ഘട്ടത്തിൽ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ദേശീയപാതയാണ്, ഏത് സമയവും വാഹനങ്ങൾ കടന്നു പോകുന്ന മേഖലയിലൂടെയാണ് ഈ ടാങ്കർ ലോറി കടന്നു വന്നിട്ടുള്ളത്. ആ വളവിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. പിന്നീട് ഇപ്പോൾ നമ്മൾ കാണുന്നത് അതിൻ്റെ ക്യാബിൻ മാറ്റിയതിന് ശേഷം, എഞ്ചിൻ ഭാഗം മാറ്റിയതിന് ശേഷം ടാങ്കർ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നതിന് വേണ്ട ശ്രമമായിരുന്നു ആദ്യം നടത്തിയിരുന്നത്. അങ്ങനെ മറ്റൊരു ടാങ്കർ അതിനായി നേരത്തെ തന്നെ സജ്ജമാക്കി കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്നാൽ ഇവിടെ വെച്ച് ഇതിനകത്തു നിന്ന് വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നത് എത്രമാത്രം സുരക്ഷയുള്ള കാര്യമാണ് എന്നത് സംബന്ധിച്ചുള്ള ആ ഒരു സംശയം കൂടി ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് അങ്ങനെ ഒരു വാതകം മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റേണ്ടതില്ല, പൂർണ്ണമായും തന്നെ ആ ടാങ്കർ തന്നെ മറ്റൊരു ക്യാബിൻ, എഞ്ചിൻ ക്യാബിനിലേക്ക് മാറ്റിയതിന് ശേഷം അമ്പലമുകളിലേക്ക് കൊണ്ടുപോവുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ വാഹനം ഇവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു.